ഹലോ, അപ്പോൾ എല്ലാവർക്കും എക്സ്പ്ലോർ ഖത്തറിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ ഗ്രാമമായ മാഞ്ഞൂരിലാണ്. അപ്പോൾ മാഞ്ഞൂരിൻ്റെ സ്വന്തം സ്വത്തായ രണ്ട് ഷാപ്പുണ്ട്. ഒരു തോടിൻ്റെ അപ്പുറം ഇപ്പുറമാണ് ഇരിക്കുന്നത്. അമ്പാടി വാനമ്പാടി എന്നാണ്. അപ്പം ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം കണ്ടമുണ്ട്. എന്താ പറയുന്നത്, ഇപ്പം എല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ തോടുകളുണ്ട്, ഇഷ്ടംപോലെ മീനുകളുണ്ട്, നല്ല കള്ള് കിട്ടും, നല്ല കറി കിട്ടും. ഷാപ്പിലെ കറി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്, അല്ലേ ഉമ്മച്ച?
അതെ അതെ.
ആ,
ഇതിപ്പോ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ കൊയ്ത്തും അതെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ അറിയാലോ, നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പം നമ്മൾ ഏറ്റവും കണ്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ചൂടുമൊക്കെ നിങ്ങൾക്ക് കാണാം. ഇപ്പം ഒരു ഇച്ചിരി വരണ്ട് ആ ഒരു സെറ്റപ്പിലാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്ന മഴക്കാലത്തൊക്കെ ആണെങ്കിലും ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഇവിടെയൊക്കെ വെള്ളം കൊണ്ടെല്ലാം നിറയും. ഇപ്പം വെള്ളം കൊണ്ട് നിറഞ്ഞ നല്ല ഒരു ഈ പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ കുറേ പേര് അങ്ങ് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ വരുന്ന ഒരു ലൊക്കേഷനാണ്.
അതെ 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 അതെ. ഇല്ല, ഈയിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടന്നായിരുന്നല്ലോ.
അതെ, ഇപ്പോൾ ഒരെണ്ണം എനിക്ക് തോന്നുന്നു ജോണി ജോണി എസ് പപ്പ അതിവിടെ ഷൂട്ട് ചെയ്തത്.
ആ, ജസ്റ്റ് ഇപ്പൊ കടന്നേ ഉള്ളൂ. ആ യെസ്, ജോണി ജോണി എസ് പപ്പയുടെ ഷൂട്ടിംഗ് ഇവിടെയാണ് നടന്നത്.
ആ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദുൽഖറിന്റെ ഒരു പുതിയ പടം, അത് ഇപ്പം ജസ്റ്റ് അതിന്റെ ആ അവര് കഴിഞ്ഞുള്ളൂ, അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞുള്ളൂ.
ആ, റിയലി? ആഹാ,
എനിക്ക് തോന്നുന്നു അതിന്റെ ആ ഒരു അവസാന എഡിറ്റിംഗ് ഒക്കെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഉടനെ തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു ഇത് തിയേറ്ററിലൊക്കെ വരുന്നതാണ്.
ഓക്കെ, സ്ക്രീനിൽ വരുന്നതാണ്. ഓക്കെ ഓക്കെ. ഇതേ നല്ല കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്ന പാടമാണ്. ഓക്കെ, കൊയ്ത്ത് റീസെൻ്റ്ലി കഴിഞ്ഞേ ഉള്ളൂ. എനിക്കൊന്ന് ഒരാഴ്ച ആയിട്ടുള്ളൂ തോന്നുന്നല്ലേ ഇത് കൊയ്ത്ത് കഴിഞ്ഞിട്ട്.
അതെ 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 അതെ.
കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുവാണ്. ഇനിയിപ്പോൾ അടുത്ത വിളവിന് വേണ്ടിയുള്ള സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഇനി അവർ തുടങ്ങുന്നതാണ്. നോർമലി ഇതിനകത്ത് ഇപ്പം താറാവിനെയൊക്കെ ഇറക്കി വിട്ട ഒരു സമയമായിട്ടുണ്ട്. എനിക്ക് നല്ല ചൂട് കാരണമാണെന്ന് തോന്നുന്നു ചെയ്യാത്തത്.
ഇപ്പൊ ഇവരെനിക്ക് തോന്നുന്നു കത്തിച്ചിട്ടുണ്ട്. എനിക്ക് കത്തിച്ച് അതിന്റെ ഒരു ചാരം വളമായിട്ട് പിന്നെയും കണ്ടത്തിന് കിട്ടുമല്ലോ ആ ഒരു
കത്തിച്ചിട്ടുണ്ട്. ആ, പിന്നെ യൂസ് ചെയ്യുന്നു. ആ, അതായത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ചാരമൊക്കെ കിടക്കുന്നുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ ചൂടത്ത് ഇവിടെ വന്ന് നിൽക്കാൻ നല്ല സുഖമാണ്. ഓക്കെ, സോ എന്നാ നമുക്ക് പയ്യെ ഷാപ്പിലേക്ക് നീങ്ങാം അല്ലേ?
ഒരു അതെ.
ഓക്കെ,
ഇതിപ്പോ നമ്മള് വാനമ്പാടി അമ്പാടി ഷാപ്പിന്റെ നടുക്ക്, അതായത് രണ്ട് ഷാപ്പുകളെയും ഡിവൈഡ് ചെയ്യുന്ന ഒരു പാലത്തിന് മുകളിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇതിപ്പം നിങ്ങളുടെ ആ ഒരു ഷാപ്പാണ് വാനമ്പാടി, അതായത് അതിന് തട്ട ഷാപ്പ് എന്ന് നമ്മൾ പറയും. പിന്നെ ഈ കാണുന്ന ഇതാണ് അമ്പാടി ഷാപ്പ്.
ഈ കാണുന്നത്.
ഈ കാണുന്നതാണ് അമ്പാടി ഷാപ്പ്. അവിടെ കണ്ട കൂജക്കള് അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇപ്പൊ ഫാമിലിക്ക് വരണമെങ്കിൽ അവിടെ AC സൗകര്യം അവര് ഏർപ്പാടാക്കിയിട്ടുണ്ട് അവിടെ. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ വാനമ്പാടി ഷാപ്പിന് എന്തുകൊണ്ടാണ് അതിന് വേറൊരു പേരും പറയും, തട്ടേ ഷാപ്പ്. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ ഒരു തട്ട് തട്ടായിട്ട് അവർ ആ വെള്ളത്തിലേക്ക് കയറ്റി ഒക്കെയാണ് ഓരോ തട്ടായിട്ട് അവർ പണിതിട്ടുണ്ട്. അതുകൊണ്ടാണ് വാനമ്പാടി ഷാപ്പിന് തട്ടേ ഷാപ്പ് എന്നുള്ള പേര് കിട്ടിയേക്കുന്നത്.
ഇന്ന് ആ ഇരിക്കുന്ന കുളത്തിനകത്ത് കംപ്ലീറ്റ് മീനാ തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, എനിക്ക് തോന്നുന്നത്. പക്ഷേ നേരത്തെ ഇതിലും കൂടുതൽ മീനുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം മീനുകൾ കുറവുണ്ട്. നേരത്തെ കുറേ വളർത്തു മീനുകൾ ഇപ്പം പറഞ്ഞ പോലെ ജെയിന്റ് ഗൗര അതുപോലുള്ള വളർത്തു മീനുകളെല്ലാം ഉണ്ടായിരുന്ന ഒരു കുളമായിരുന്നു അത്. പണ്ട് പണ്ട് ഒത്തിരി താമരകളും എല്ലാമായിട്ട് ഫുള്ളായിട്ട് നിറഞ്ഞിരുന്ന ഒരു നല്ലൊരു വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു അത്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം വെള്ളമൊക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പം കുറച്ചുകൂടെ ഒരു സീസൺ മീൻസ് ഇച്ചിരി കൂടെ വെള്ളമൊക്കെ പൊങ്ങുമ്പോൾ വളരെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ഇപ്പം കുറച്ച് ഇപ്പം തന്നെ നമുക്ക് അളിയനാളും നല്ല കാറ്റും എല്ലാം ഉണ്ട്.
അതെ, നല്ല എന്നാ സുഖം.
നല്ല കാറ്റും നമുക്കൊരു ആ ഒരു ചൂടിൻ്റെ ആ ഒരു 4 മണി 4:30 കഴിഞ്ഞൊക്കെ ഇവിടെ ഇരിക്കാൻ നല്ലൊരു കാറ്റും എല്ലാം നല്ല ഇപ്പം ആൾക്കാരെല്ലാം വന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു പ്ലേസാണ് ഇപ്പം കാണാം. ഈ മൂല അവർ കുറെ പേര് വർത്താനം പറഞ്ഞിരിക്കുന്നത്, ആൾക്കാരൊക്കെ കൂടി ചേരാൻ പറ്റിയ ഒരു സ്ഥലമാണ് ജസ്റ്റ്. അപ്പൊ വളരെ മനോഹരമായ ഒരു പ്ലേസ് ആണ്. ഒത്തിരി കോട്ടയം മുഴുവൻ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് വാനമ്പാടി, അമ്പാടി എന്നീ ഷാപ്പുകൾ.
ഓക്കെ, ഇന്ന് നമുക്കിത് ഈ അമ്പാടി ഷാപ്പിന്റെ എന്താ പറയുന്നത് ബോർഡ് അവിടെയുണ്ട്, എന്തൊക്കെയാണ് അവിടെ കിട്ടുന്നതെന്ന്.
അതിന്റെ അവിടെ ആ ശരി, അവിടെ നമുക്ക്
അപ്പൊ നമുക്കിന്ന് അവിടെ വരെ ജസ്റ്റ് ഒന്ന് ബോർഡൊക്കെ ഒന്ന് കാണിക്കാം. നമുക്കിന്ന് അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. അമ്പാടി ഫാമിലി റെസ്റ്റോറൻറ്റ് അടിപൊളി കള്ള് ഷാപ്പാണ്, പൂജക്കള്ളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇന്നത്തെ ജസ്റ്റ് ഇവർ മെനു ആയിട്ട് കൊടുത്തേക്കുന്ന അപ്പം, കപ്പ, ചപ്പാത്തി, താറാവ് മപ്പാസ്, പോത്ത് ചാപ്സ്, പന്നി ചാപ്സ്, മീൻ കറി, കരിമീൻ, ചെമ്മീൻ, കൊഞ്ച്, മുയൽ, കാരിക്കറി, വരാൽക്കറി. ഇതാണ് ജസ്റ്റ് അവർ ബോർഡേ കൊടുത്തേക്കുന്നത്. ഇതൊന്നും അല്ല, ഇതിൻ്റെ അകത്ത് ഭയങ്കര സംഭവങ്ങൾ വേറെ ഉണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് ഷാപ്പിലോട്ട് കയറിയാലോ?
ഓക്കെ.
ഓക്കെ, വാ. അവിടെ നല്ല പച്ചപ്പ് കാണുന്നുണ്ട് കേട്ടോ. എനിക്കൊന്ന് പുതിയ കൃഷി ഇറക്കി വരുന്നോ അതോ പഴയതിൻ്റെ കിടക്കുന്നതാണോ അറിയത്തില്ല. എന്നാ നമുക്ക് ഷാപ്പിലോട്ട് കയറാം. സ്റ്റെപ്പൊക്കെ ഉണ്ട്. അമ്പാടി ഗാർഡൻസ് ലൈസൻസുകൾ ഇതൊക്കെയുണ്ട്. നമുക്കൊന്ന് കയറാല്ലേ അകത്തോട്ട്?
അതെ അതെ,
നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ സ്ഥിരം ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
വിജയൻ ചേട്ടൻ എന്റെ മൂന്നാമത്തെ ക്ലാസ്.
നല്ല കള്ളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് തന്നെ നല്ല പാട്ടൊക്കെ ഇട്ടേക്കുന്നത്. അപ്പൊ ആൾക്കാർ കള്ള് കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അടിപൊളിയാണ്. അതുപോലെ തന്നെ പഴയ സിനിമയൊക്കെ ഇട്ട് ഇങ്ങനെ കാണുന്നുണ്ട്.
അപ്പൊ അമ്പാടി ഷാപ്പിലെ നമ്മുടെ മെയിൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. പുള്ളിയാണ് ഇവിടുത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. വളരെ ഫേമസ് ആണ് ഇവിടുത്തെ കറികൾ. അപ്പൊ നമുക്ക് റോഷി ചേട്ടനാണ്. റോഷി ചേട്ടനോട് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അതുപോലെ തന്നെ നല്ല നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട്, നല്ല കറിയുടെ സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ റോഷി ചേട്ടാ, എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ?
നമ്മുടെ കറികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറാലിറ്റിയാണ് ഇതിനകത്ത് പ്രധാനം. അത് പറഞ്ഞാൽ നമ്മൾ കളറോ സോസോ ഒന്നും കെമിക്കലോ ഒന്നും ഉപയോഗിക്കാതെ സിംപ്ലിസിറ്റി ആൻഡ് നാച്ചുറാലിറ്റി, അത് വളരെ സിമ്പിളായിട്ട് സാധനങ്ങൾ ചേർത്തുകൊണ്ട് ഒറിജിനാലിറ്റിയാണ്.
ഒന്നും ചേർക്കുന്നില്ല. ആണല്ലേ? ആ,
ഇവിടെ യാതൊരു കളറോ സോസോ ഒന്നും ചേർക്കാതെയാണ് നമ്മുടെ കറി ഉണ്ടാക്കുന്നത്.
ഓക്കെ.
അതാണ് ഏറ്റവും അതെ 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 നമ്മൾ അതാണ് നമ്മുടെ കറികളുടെ ഏറ്റവും പ്രധാനം.
അതുപോലെ ഇവിടെ ലോക്കലി കിട്ടുന്ന സാധനങ്ങൾ തന്നെ. ആഹാ
ഇപ്പോഴത്തെ ഒരു കറിയുടെ പാചകരീതി എന്ന് പറയുന്നത് കളറും സോസും ഒക്കെ ചേർത്താണ് കറികൾ ഉണ്ടാക്കുന്നത്.
ആഹാ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ 3 തലമുറയായിട്ട് പരമ്പരാഗതമായിട്ട് കിട്ടിയ ഒരു കുലത്തൊഴിലാണ്. അതിൽ കൂടെ കിട്ടിയ ഒരു സംസ്കാരവും നമ്മുടെ ഇപ്പോഴത്തെ ഒരു എൻ്റേതായ ഒരു പാചക സംസ്കാരങ്ങളെ കൂട്ടിയിണക്കിയുള്ള ഒരു പാചക രീതിയാണ് നമ്മളിപ്പോൾ അനുവർത്തിക്കുന്നത്.
ഓക്കെ.
അതാണ് പ്രധാനം.
ആഹാ ഓക്കെ.
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇത് താറാവ് കറിയാണ്.
ആഹാ,
പച്ച കളറിലുള്ള താറാവ് കറിയാണിത്.
പച്ച കളറ്.
പച്ച കളർ, ഇതിനകത്ത് കളറോ ഒന്നും ചേർത്തതല്ല.
ആഹാ
ഇതിനകത്ത് നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ ചേർത്തതാണ്. പക്ഷെ അത് ഒരു കൈപ്പുണ്യം എന്ന് പറയുന്നത് ഇത് കേരളത്തിൽ ഒരിടത്തും കിട്ടുകയില്ല.
ആഹാ
ഇത് ഇവിടുത്തെ ഏറ്റവും നമ്മുടെ സ്പെഷ്യലൈസ് ആയിട്ടുള്ള സാധനമാണ്.
ഓക്കെ, സാധനമാണ്. ഓക്കെ.
എനിക്കൊന്ന് ഈ താറാവ് പറയുന്നത് നമുക്ക് ഇവിടെ കിട്ടുന്ന തന്നെ താറാവാണ് അല്ല? ഇവിടെ നാടൻ താറാവാണ്, നാടൻ താറാവ്.
ഇവിടെ നാടൻ താറാവാണ്, നാടൻ താറാവാണ്. അതാണ് കുട്ടനാടൻ താറാവാണ്.
നല്ല കുട്ടനാടൻ താറാവ്. ആ, അടിപൊളി. ആഹാ.
അതായത് ബോയിലെ താറാവൊന്നുമല്ല, ഒറിജിനൽ നാടൻ താറാവാണ്. അതിൻ്റെതായ ഒരു കറിയുടെ ടേസ്റ്റ് കൊണ്ട്.
തീർച്ചയായിട്ടും റോഷി ചേട്ടൻ ഇളക്കിയപ്പോ തന്നെ നല്ല സ്മെല്ല് കൊണ്ട് ഇവിടെ നിൽക്കാൻ മേലാത്ത അവസ്ഥയാ.
അതെ, നല്ല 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 മണമുണ്ട്, നല്ല മണം കിട്ടുന്നുണ്ട് അതിന്റെ വളരെ.
നല്ല മണമാ.
അതുപോലെ തന്നെ ബീഫ്, കപ്പ, ബീഫ് യാപ്സ്, മീൻകറി, പന്നിയൊലത്ത്, കൊഴുവ, കായൽ കൊഴുവ എന്ന് പറയുന്നത്.
കപ്പ, മീൻകറി, പന്നിയെളുത്ത്.
ഇത് സാധാരണ വളരെ റെയറായിട്ട് കിട്ടുന്നതാണ്.
വാവ്, ആഹാ,
ഇത് പൊടിമീൻ എന്ന് പറയുന്ന സാധാരണ എല്ലായിടത്തും കടൽ കൊഴുവയാണ്.
ആണല്ലേ? ആ, പൊടിമീൻ പറയുന്ന ഇച്ചിരി കൂടെ വലിപ്പമുണ്ടല്ലേ?
അതിന് 80 രൂപ, ഇതിന് 10 200 250 രൂപ വിലയുള്ളതാണ്. ഇതിനൊരു സ്പെഷ്യലൈസ് ആണ് ഇവിടുത്തെ.
ആഹാ, ഓക്കെ.
ഇത് ആകുമ്പം കായലിലെ കൊഴുവയാണ്.
ആഹാ,
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മൾ ചെറിയ മീനായതുകൊണ്ട് ഇത് മുള്ളുമൊക്കെ തലയും മുള്ളുമൊക്കെ കഴിക്കാൻ പറ്റും.
ആ
അത് കൂടുതൽ പോഷക സമൃദ്ധിയുള്ള ഒരു മീനാണത്.
ആ ഓക്കെ. ഒന്നും കളയാനില്ല ചുരുക്കം പറഞ്ഞ.
ഒന്നും കളയാനില്ല. ഇതിന്റെ പ്രത്യേകത, ഇത് വളരെ കുറച്ച് ഷാപ്പുകളിൽ ഇതൊക്കെ കാണുകയുള്ളൂ.
ആ, കാണുള്ളൂ.
കായൽ കൊഴുവ എന്ന് പറയുന്നത് എല്ലായിടത്തും കടൽ കൊഴുവായും വയമ്പും ഈ പള്ളത്തി ഐറ്റങ്ങളൊക്കെയാണ് കൂടുതലും പൊടിമീൻ എന്ന് പറഞ്ഞ് വിൽക്കുന്നത്.
ആഹാ
പക്ഷേ
ആഹാ
ആ
ഇതല്ല, കായൽ കൊഴുവയാണ്.
ആഹാ
ആ
പിന്നെ ഇത് ബീഫ് ഹൗസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പോട്ടി, ചിക്കൻ, കക്കാർച്ചി, ലിവറ്, പന്നിയൊലത്ത് ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് നമ്മുടെ കറികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആഹാ ആഹാ
സാധാരണ ഞാൻ പറഞ്ഞില്ലേ, മസാലകൾ എല്ലാവരും മീറ്റ് മസാലയോ വല്ലതൊക്കെ മേടിച്ചാണ് കറികൾ.
ഓക്കെ.
നമ്മളിത് കൂടുതലായിട്ട് കണ്ടോ, മസാല സ്വന്തമായിട്ട് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത്.
മസാല സ്വന്തമായിട്ട് പൊടിച്ചു.
അങ്ങനെ വളരെ റെയറായിട്ടാണ് കറികൾ എല്ലാവരും ഉണ്ടാക്കുന്നത്.
ആഹാ
അതുപോലെ തന്നെ നമ്മൾ ഇത് കണ്ടോ,
ആഹാ,
മസാലകൾ നമ്മൾ സ്വന്തമായിട്ട്
സ്വന്തമായിട്ടുണ്ട്. അത് മസാലയൊക്കെ തുറക്കാൻ നല്ല സ്മെല്ലാ വരുന്നത് കേട്ടോ. ഈ റോഷി ചേട്ടനെ നമുക്ക് ഈ സീക്രട്ടൊക്കെ ഒന്ന് പഠിക്കേണ്ടതാണ്.
അതെ അതെ അതെ
ദേ നോക്കിയേ, അടിപൊളി സ്മെല്ലാ വരുന്നേ. ആഹാ
അതാണ് പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് കൂടുതൽ കറി ഉണ്ടാക്കുന്നത്.
ആഹാ,
വെളിച്ചെണ്ണയ്ക്കകത്താണ് കറി ഉണ്ടാക്കുന്നത്.
ഓക്കെ.
അതെ അതെ അതെ. ഇപ്പൊ
ആഹാ,
അതൊക്കെയാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
നമ്മളൊക്കെ എനിക്ക് തന്നെ കൂടുതൽ
കറിയുടെ ടേസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ.
ഈ വെളിച്ചെണ്ണ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതൽ കറി ചെയ്യുന്നെന്ന് പറയുന്നത് നമ്മൾ കെമിക്കൽ ഇല്ലാതെ കറി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ആ രീതിയിലുള്ള പാചകമാണ് നമ്മൾ അനുവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ആവണം ഇവിടെ ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്.
ഓക്കെ. ആൾക്കാർ വരുന്നത്. ഓക്കെ,
കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ഫാമിലീസും ഒക്കെ വരുന്നതാണ്. ഞാൻ ഇതുകൂടാതെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കുക്കും കൂടെയാണ്.
കൂടെയാണ്.
ഫിലിം സ്റ്റാറുകൾക്കൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ആഹാ, ഓക്കെ.
അതുപോലെ തന്നെ എനിക്ക് NDTVയുടെ ഒരു ദേശീയ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ,
വാ.
നാടൻ ഫുഡിനുള്ള അവാർഡ് കിട്ടിയ ആളാണ്.
അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു ഷാപ്പുകാരുടെ മെയിൻ ഒരു പാചകക്കാരനാണ് ഞാൻ.
ഓക്കെ, ആണോ?
എൻ്റെ പരിപാടിയൊക്കെ യൂട്യൂബിലുള്ളതാണ്.
അപ്പൊ നമ്മുടെ യൂട്യൂബിലും വരും.
അങ്ങനെ കപ്പ ടിവിയിലുണ്ടായിരുന്നു, ഇന്ത്യ വിഷനിലുണ്ടായിരുന്നു, ഏസ് ഇന്ത്യ വിഷനിലുണ്ടായിരുന്നു, കപ്പ ടിവിയിലുണ്ടായിരുന്നു, പിന്നെ ജീവൻ ടിവിയിലുണ്ടായിരുന്നു.
ആ ആഹാ,
അതൊക്കെ അങ്ങനെയൊക്കെ യൂട്യൂബിലുള്ള ഒരാളാണ്.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കറിയുടെ ഏറ്റവും പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ യാതൊരു ശാരീരികമായിട്ട് ദോഷം വരുന്ന ഒരു ഉൽപ്പന്നവും ഉപയോഗിക്കുന്നില്ല എന്നുള്ള, അസിഡ് വിനാഗിരി പോലും ഉപയോഗിക്കാതെ കറി ഉണ്ടാക്കുന്ന ആളാണ് ഞാൻ.
ഉപയോഗിക്കുന്നില്ല. ആ, ഓക്കെ ഓക്കെ,
അതായത് വിനാഗിരിക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളൊരു നാരങ്ങ പീസാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
സലാഡിന് പോലും നമ്മൾ പ്ലെയിൻ സവോള കൊടുക്കുകയാണ്. അതിന് എന്തെങ്കിലും പുളിയുടെ അംശം വേണമെങ്കിൽ നാരങ്ങ പീസ് കൊടുക്കുന്ന ഒരാളാണ്.
ആഹാ, Okay okay okay.
അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ.
എന്നാ ഉമ്മച്ച നമുക്കേതാ ഓർഡർ ചെയ്യണ്ടേ? നമുക്ക് പൊടിമീൻ ഓർഡർ ചെയ്യാം. പിന്നെ എന്നാ വേണ്ടേ?
എന്താണ് അപ്പൊ ചേട്ടനോട് തന്നെ ചോദിക്കാം.
അത് ഏതാ
നമുക്ക്
ചേട്ടനെ ഏതാ?
നമുക്ക് ഏത് സംഭവം സൂപ്പറാണ്.
എല്ലാ കറി, ഏത് കറിയും ഏതും നല്ല കറി തന്നെയാണ്.
അതെ,
നമുക്ക് ഇച്ചിരി കപ്പയും മേടിക്കാം, പൊടിമീനും മേടിക്കാം, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സൈഡായിട്ട് സൈഡായിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
അപ്പൊ പൊടി വാങ്ങാം. അതെ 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 അതെ.
എന്നാ മീൻകറി ട്രൈ ചെയ്യാം.
നമുക്ക് മീൻകറിയും കൂടെ ട്രൈ ചെയ്യാം. മീൻകറി ട്രൈ ചെയ്യാം.
Okay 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 okay. എന്നാ റോഷി ചേട്ടാ ഞങ്ങൾ അങ്ങോട്ട് ഇരിക്കാം.
ആ ശരി, ഓക്കെ
സാധനമൊക്കെ ആയിട്ടൊന്ന് അടിപൊളിയായിട്ട് നല്ല ചൂടാക്കി തകർത്തോട്ട് വാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ. ഇവിടെ ഒരു ഫാമിലി റൂമൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പാണ്, AC ആണ്. ഇപ്പം ഈവനിങ് ആയി വരുന്നേ ഉള്ളൂ, ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം റോഷി ചേട്ടൻ സാധനമൊക്കെ ആയിട്ട് വരുന്നതാണ്. അതുപോലെ ഇവിടെ ഹട്ടൊക്കെ ഉണ്ട്, ഓപ്പൺ ഹട്ടുണ്ട്. ആൾക്കാർക്ക് നല്ല പ്രകൃതി രമണീയമായിരുന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാം സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ഇപ്പോൾ റോഷി ചേട്ടൻ വരുന്നതാണ്. പിന്നെ അതേ നമ്മുടെ ചേട്ടനെല്ലാം അടിപൊളി ഒരു മീനുണ്ട്, നോക്കിക്കേ.
വാ, വരാലാണോ? ഏതാ ഇത് ചേട്ടാ? ഇതിന്റെ പേരെന്നാ ചേട്ടാ മീൻ്റെ?
വരാ.
വരാല്. ആഹാ, ദേ നല്ല പെട്ടയ്ക്കുന്ന വരാല് ചേട്ടൻ ദേ കൊണ്ടുവന്നേക്കുവാണ്. ഇത് കൊടുക്കാനാണോ ചേട്ടാ വീട്ടിൽ കൊണ്ടുപോകാനോ?
വീട്ടിൽ കൊണ്ടുവരാ.
വീട്ടിൽ കൊണ്ടുപോകാനാണല്ലേ. വേറെ വല്ലതും കിട്ടിയായിരുന്നോ?
ആ, ആ കൊടുത്തത് കള്ളു.
വേറെ കിട്ടിയായിരുന്നു. അത് കൊടുത്തിട്ട് കള്ള് കുടിച്ചു. അങ്ങനെ ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ട് കേട്ടോ. മീനുമായിട്ട് വരുന്നവർക്ക് കള്ള് കിട്ടുന്നതാണ്. ചേട്ടൻ ഇന്ന് അടിപൊളിയായിട്ട് കുറച്ച് ഇതൊക്കെ കിട്ടി. അപ്പം ദേ ഇന്ന് ഇവിടെ കൊടുത്തു, ആവശ്യത്തിനുള്ള കള്ള് കുടിച്ചു, കറി കഴിച്ചു. ഓക്കെ,
ശരി, ആയിക്കോട്ടെ.
ഒരു
ആ സാരമില്ല. നമ്മളെ പറഞ്ഞ ഓർഡർ ചെയ്ത സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്, കപ്പയൊക്കെ എത്തിയിട്ടുണ്ട്.
പക്കിച്ചേട്ടൻ അവിടെ ഉണ്ട്.
ആ,
നല്ല കായൽ പൊടിമീനുണ്ട് ഇവിടെ.
അത് പറഞ്ഞോ. ആ
നല്ല ബീഫ് ഒലത്തിയതുണ്ട്, നല്ല അടിപൊളി. പിന്നെ മീൻകറി, നമ്മുടെ മീൻകറി വന്നിട്ടുണ്ട് നമുക്ക്.
മീൻ കറിയുണ്ട്. വായിക്കട കണ്ടപ്പോൾ തന്നെ വെള്ളം ഇടാൻ തുടങ്ങി.
അതെ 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 അതെ.
ഓക്കെ, ആ
കപ്പയുണ്ട്, നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ഒന്ന് നോക്കണ്ട.
ട്രൈ ചെയ്ത് നോക്കാം.
ഈ പക്കിച്ചേട്ടൻ ഇവിടുന്ന് പറക്കുകയാണ്. പക്ഷെ നമ്മൾ തമ്മിൽ
ഒന്നുകൂടെ കാണേണ്ടി വരും,
കാണും, ആയിക്കോട്ടെ,
ആളെയാണെങ്കിലും അത് കാണണം പറഞ്ഞാൽ പക്കിച്ചേട്ടൻ
ഒന്നുകൂടെ കാണേണ്ടി വരും.
എല്ലാം ശരിയാക്കാം, നോ പ്രോബ്ലം.
അത്
അതെ,
പക്കിച്ചേട്ടൻ ഇവിടുന്ന് പറക്കുകയാണ്.
പറക്കുകയാണ്. പറക്കുന്നതിന്റെ ഇടയിൽ നമുക്ക് കാണാം.
കാണാം.
എവിടെയും
എന്നാ പറന്നു വാ, നമുക്ക് പോയി
അങ്ങനെ പാത്തിന്റെ
അതിനോട് വെച്ചാണെങ്കിൽ എത്രയായാലും നമുക്ക് കൂടുതൽ അതിന്റെ ചൂടൊന്നും കളയാതെ നമുക്ക് പെട്ടെന്ന് ട്രൈ ചെയ്യാം.
അതന്നെ.
ട്രൈ ചെയ്യുക. നിങ്ങൾ
ഓക്കെ, എന്നാ ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയിട്ട് വിശേഷങ്ങൾ പറയാം കേട്ടോ.
അതെ,
പക്കിച്ചേട്ടൻ്റെ കൂടെ ഉണ്ടെന്നും പറഞ്ഞു തരൂ.
അത് പിന്നെ പറഞ്ഞിട്ടുണ്ട് പിന്നെ.
ആ പക്കിച്ചേട്ടനുണ്ട്, കുഴപ്പമില്ല.
അപ്പൊ ദേ നമ്മുടെ ഉമ്മച്ചൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനും ജോയിൻ ചെയ്യട്ടെ.
ആ
കണ്ടിട്ട് കൊതിയാവുന്ന അതുകൊണ്ട് വീഡിയോ കുറച്ചു നേരത്തേന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് കഴിച്ചേ പറ്റുള്ളൂ. ഓക്കെ,
മറ്റേ.
അപ്പൊ ഞങ്ങൾ കഴിക്കുവാണ്. ഞങ്ങൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അടിപൊളി സാധനങ്ങളാണ് വന്നേക്കുന്നത്.
നല്ല കായൽ പൊടിമീനും മീൻകറിയും
അതെ, മീൻകറിയുടെ ഒക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയ കിട്ടിയല്ലോ, നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയ ഇത്ര ഒരു ടേസ്റ്റ് അതെന്താണെന്നറിയത്തില്ല, ഒരു സംഭവം തന്നെയാണ്.
ഷാപ്പ് കറിയുടെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞ പ്രത്യേകത, അതിന്റെ ആ എരിവും ആ ഒരു പുളിയും എല്ലാം കൂടെ ഒരു ആ ഒരു ഇത് അത് നമുക്ക് എവിടെയും കിട്ടില്ല.
പുളിയും
ഇപ്പം നമ്മളിപ്പോ ഒരു ഫുഡ് ലവറൊക്കെ എപ്പോഴും ഇതുപോലുള്ള ഈ ഷാപ്പില് കറിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം.
അതന്നെ.
മീൻസ് എപ്പോഴും നല്ലതാണ്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് നീണ്ടൂരുള്ള അമ്പാടി ഷാപ്പാണ്.
അമ്പാടി ഷാപ്പിലാണ്
അമ്പാടി ഷാപ്പിലെ റോഷ് ചേട്ടന്റെ കറികളാണ് നമ്മൾ
സ്പെഷ്യൽ കറികളാണ് അടിക്കുന്നത്.
ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ, ഞങ്ങളുടെ ശരിക്കും വയറ് നിറഞ്ഞു കേട്ടോ. അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ ഇനി പാത്രം പോലും കഴുകാൻ മിച്ചമില്ല, എല്ലാം ദേ ഫുള്ള് തീർത്ത് ഞങ്ങള് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം പക്ക ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റോഷൻ ചേട്ടന്റെ കറികളെല്ലാം അടിപൊളിയാണ്. ഇത് എല്ലാം പക്ക ക്ലീൻ ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്.
അടിപൊളി.
നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ റോഷൻ ചേട്ടനെ കുറിച്ച് ഇപ്പൊ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. റോഷൻ ചേട്ടൻ വന്ന് ഞങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം പുള്ളിക്കാരൻ ഫോട്ടോസ് ഒക്കെ, ചേട്ടൻ കുറെ ഫോട്ടോസ് എല്ലാം കാണിക്കും നമ്മുടെ ഓരോ സിനിമ സംവിധാനം.
സിനിമാ നടന്മാരെ, ഡോക്ടേഴ്സ്, ISRO engineers, അങ്ങനെയുള്ളവരെല്ലാം ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നത്.
അതെ,
നമ്മളൊന്നും ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ റോഷനേട്ടന്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ അപാര ഫുഡാ, പറയാതിരിക്കാൻ പറ്റിയല്ല. അപ്പൊ നിങ്ങളെല്ലാരും ഇതിലെക്കൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറുക. നല്ല ചീപ്പ് റേറ്റ് ആണ്, പക്ഷെ അടിപൊളി ഫുഡാണ്. ഞങ്ങളൊക്കെ നല്ലതായിട്ട് മനസ്സ് നിറഞ്ഞ് കഴിച്ചു. ഓക്കെ, നമ്മുടെ ദേ ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടനെ കൂടെ കാണിച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം.
നമ്മുടെ റോഷൻ ചേട്ടൻ.
റോഷൻ ചേട്ടൻ, നമ്മുടെ റോഷൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്.
ഹായ്.
ഞങ്ങൾ പറയാം റോഷൻ ചേട്ടന്റെ ഫുഡിനെ കുറിച്ചൊക്കെ ഒന്ന് പറയുമായിരുന്നു.
അപ്പൊ ഞങ്ങൾ പറയുന്നത് റോഷൻ ചേട്ടൻ എല്ലാം നല്ല പക്ക ക്ലീൻ ആയിട്ട് ഞങ്ങൾ കഴിച്ച് നല്ല വയറ് നിറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ.
വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
അറിയാലോ ഇപ്പത്തെ നമ്മുടെ ഈ വെതറും എല്ലാം ഭയങ്കര ചൂടും കാര്യങ്ങളും ആണ്.
ഭയങ്കര ചൂട്, പക്ഷെ
എന്നാലും ദേ ഇവിടെ വന്നാൽ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ നല്ല ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന്റെ ഒരു കുളിർമ ഒക്കെ ഉണ്ട്.
അതെ
ഇപ്പം നമ്മളിപ്പോ ഫുഡ് മാത്രം കഴിച്ചിട്ട് പോവുക എന്നുള്ളതല്ല, ഞങ്ങൾ കൂടുതൽ സംസാരിച്ചു റോഷൻ ചേട്ടനായിട്ട്. ഇപ്പം നമ്മൾ കഴിക്കുന്നതിന്റെ ഇടയിൽ റോഷൻ ചേട്ടന്റെ പഴയ
എക്സ്പീരിയൻസും
ഈ ഒരു എക്സ്പീരിയൻസ് ഈ പാചക മേഖലയിൽ റോഷൻ ചേട്ടൻ പല പല മീൻസ് ഈ ഒരു ഇതൊരു ഇവിടെ അല്ല, ഇതിനു മുന്നേ റോഷൻ ചേട്ടൻ മുല്ലപ്പന്തല്.
മുല്ലപ്പന്തലെ പടിക്കൂര അങ്ങനെയുള്ള അരിശ്ശേരി ഗ്രൂപ്പിലായിരുന്നു ഞാൻ.
ആ ആ അതെ.
എറണാകുളത്തുള്ള അരിശ്ശേരി ഗ്രൂപ്പിലാണ്. മുല്ലപ്പന്തൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മെയിൻ ഷാപ്പാണ്. അവിടുത്തെ ചീഫ് കുക്കായിരുന്നു ഞാൻ.
അതുപോലെ ചേട്ടന്റെ പരിപാടി കാപ്പ TV ഏതാ?
യേസ് ഇന്ത്യ വിഷൻ കപ്പ ടിവിയിൽ ഉണ്ടായിരുന്നു.
ആ
നളപാചകം, ജീവൻ ടിവിയിലെ നളപാചകത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ NDTVയുടെ, ഞാൻ പറഞ്ഞല്ലോ, NDTVയുടെ നാടൻ ഫുഡിന്റെ ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്.
ആ ദേശീയ അവാർഡ് കിട്ടിയ നോട്ട് ചെയ്യുക, നിസ്സാര കാര്യമല്ല.
അപ്പൊ നിസ്സാര കാര്യം അല്ല.
ദേശീയ അവാർഡ് കിട്ടിയ ആളാണ് ഇവിടെ ഇരിക്കുന്നത് നാടൻ ഫുഡില്.
അതെ.
അവന് നിങ്ങൾക്ക് അറിയാലോ എന്താ ഫുഡിന്റെ ക്വാളിറ്റിയും അല്ലെ ടേസ്റ്റും എന്താണ്.
അപ്പം നാടൻ ഫുഡിനെ ഇഷ്ടപ്പെടുന്നവര്, പിന്നെ ഒരു കള്ള് മീൻസ് ജസ്റ്റ് ഒരു കള്ള് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഈ നാടൻ ഫുഡിന്റെ ഒരു നാടൻ ഫുഡിന്റെ സത്യസന്ധത മനസ്സിലാക്കണമെങ്കിൽ ഞാൻ വളരെ സജസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ എപ്പോഴും ഈ നീണ്ടൂര് അമ്പാടി ഷാപ്പിൽ നമ്മുടെ റോഷൻ ചേട്ടന്റെ ഫുഡ് നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങൾ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അത്രയും അതൊക്കെയാണ് അമ്പാടി ഷാപ്പിലെ വിശേഷങ്ങൾ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പ് ഞങ്ങൾ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
Thank you so much Roshan ചേട്ടാ. Thank you.
Bye bye.
അപ്പോൾ നമ്മൾ നമ്മുടെ അമ്പാടി ഷാപ്പിനോടും വാനമ്പാടി ഷാപ്പിനോടും വിട പറയുകയാണ്. ആക്ച്വലി ഞങ്ങൾക്ക് ഇത്തവണ വാനമ്പാടി ഷാപ്പിലെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ഇപ്പം ഇവിടെ സമയം 6:15 കഴിഞ്ഞു. വളരെ നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല കാറ്റ്, നല്ല കാഴ്ചയുണ്ട്, നല്ല വ്യൂ ആണ്. ഇപ്പം കാണാം നമ്മുടെ സൺ സെറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. വളരെ നല്ലൊരു ഭംഗിയാണ്. ഇവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്, നിങ്ങൾ കാണാം. ആൾക്കാർക്കൊക്കെ സംസാരിച്ചിരിക്കാനും ഒത്തുകൂടാനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. അപ്പോൾ thank you so much, thank you so much for watching the video. അപ്പോൾ ബൈ ബൈ. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം.